ഇമാജിൻ, ഒരു ദിവസം നമ്മൾ എണീക്കുന്നത് ഇതേപോലെ വർക്ക് ലോഡോ പ്രഷറൊന്നും ഇല്ലാതെ ഫാം ഹൗസിനുള്ളിൽ എയർ ബി എൻ ബി ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊരു ഫാം ഹൗസും പിന്നെ സ്വന്തമായിട്ടൊരു വീടും ഭാര്യയും മക്കളും പിന്നെ കുറച്ച് ആടുകളും കോഴികളൊക്കെ ആയിട്ടുള്ളൊരു ജീവിതം എങ്ങനെ ഉണ്ടായിരിക്കും? പോരാത്തതിന് ലണ്ടനിൽ I T ജോബും. ഇയാൾ ഞാൻ പരിചയപ്പെടുത്തി തരാം, കെനഡി. ഇയാൾ വർക്ക് ചെയ്യുന്നത് ലണ്ടനിലെ I T പ്രൊഫഷണലായിട്ടാണ്. പക്ഷേ ഇപ്പോൾ നോർത്തേൺ അയർലൻഡിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ആൾ ഫാമിങ്ങൊക്കെ ആയിട്ട് നടക്കുന്നു. മാസത്തിൽ ഒരു ദിവസം മാത്രം ലണ്ടനിലോട്ട് തിരിച്ചു വരുന്നു. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഹോബികൾ. കുതിര, ചെമ്മരിയാട്, കോഴികൾ, ഇതൊക്കെയാണ് അയാളുടെ ജീവിതം. എന്തായാലും നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ട ഒരു ജീവിതം പോലെയാണ് എനിക്ക് തോന്നിയത്. നോർത്തേൺ അയർലൻഡിലെ വ്ളോഗുകളുമായിട്ട് പുതിയത് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വരാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്ത് വെച്ചോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
എഴും കാറ്റിനിമ്പവും രാഗാലാപ.